കുടുംബകലഹത്തെക്കുറിച്ച് അധികം പറയേണ്ടതില്ലല്ലോ. കുടുംബങ്ങൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ തുടർന്ന് ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുണ്ടാകുന്ന വാദങ്ങൾ പല കുടുംബങ്ങളിലും പുറത്തേക്ക് തന്നെ അവരറിയാതെ വരാറുണ്ട്. ഏത് മാധ്യമങ്ങൾ തുറന്നാലും കുടുംബകലഹത്തിൻ്റെ വാർത്ത സർവ്വസാധാരണമാണ്. ടി വി സീരിയലുകളാകട്ടെ കുടുംബകലഹത്തിൻ്റെ സൂപ്പർ മാർക്കറ്റുകളാണ്. എന്നാൽ സനാതനധർമ്മ ദൈവങ്ങളുടെ വീട്ടിൽ ഈ കുടുംബകലഹം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒട്ടുമിക്ക ആളുകളും ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് ചാർവാകന് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ സനാതനധർമ്മത്തിൻ്റെ പ്രധാനപ്പെട്ട ദൈവത്തിൻ്റെ വീട്ടിലുണ്ടാകുന്ന അതിശക്തമായ ഒരു കുടുംബകലഹവും അതിനെ തുടർന്നുണ്ടാകുന്ന ഭീകര സംഭവങ്ങളുമാണ് ഇനിയുള്ള കുറച്ച് ഭാഗങ്ങളിൽ ചാർവാകൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ദൈവങ്ങളുടെ കുടുംബത്തും കലഹമോ എന്ന് തോന്നേണ്ടതില്ല. മതകഥകളെല്ലാം രചിച്ചത് മനുഷ്യൻ തന്നെയാണ് എന്നതിന് മറ്റൊരു തെളിവും കൂടിയാണ് ഈ മതദൈവങ്ങളുടെ കുടുംബകലഹം. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ത്രിമൂർത്തികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദൈവമാണ് പരമശിവൻ. പരമശിവന്റെ കുടുംബത്തിൽ ഉണ്ടായ വലിയൊരു കുടുംബ വഴക്കിനെ കുറിച്ച് പറയുന്നത് മത്സ്യപുരാണവും പത്മപുരാണവുമാണ്. പരസ്പരം വഴക്കടിക്കുമ്പോൾ ഉള്ളിലുള്ള സത്യങ്ങൾ പുറത്തു വരിക സ്വാഭാവികമാണല്ലോ. ഈ കഥയിലും അപ്രകാരം തന്നെയാണ് സംഭവിക്കുന്നത്. ഇത് വളരെ നീണ്ട ഒരു ഭാഗമാണ്. അതുകൊണ്ട് ചാർവാകൻ പതിവിൽ നിന്നും വിപരീതമായി ഒരു കഥ പറഞ്ഞു പോകുന്ന രീതിയിൽ പറയുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ഈ ഭാഗത്തിൻ്റെ എല്ലാം പദാനുപദ വിവർത്തനം പറയാൻ നിന്നാൽ ഒരുപാട് ദൈർഘ്യമുണ്ടാകും. എന്നിരുന്നാലും ഓരോ ശ്ലോകങ്ങളുടെയും അർത്ഥം സ്ക്രീനിൽ ചാർവാകൻ കാണിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. ആവശ്യമുള്ളവർക്ക് പോസ് ചെയ്ത് വായിച്ചു മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. പാർവതിയോട് ശിവനുണ്ടായിരുന്ന പ്രത്യേക ഒരു സമീപനം, പാർവതി അറിയാതെ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു കറുത്ത സമീപനം, പ്രത്യേകമായൊരു നിലപാട് ഒരു ദിവസം അറിയാതെ പുറത്തേക്ക് ചാടുന്നു. പാർവതിയുടെ നിറം കാക്കക്കറുപ്പായിരുന്നു. തൻ്റെ ഭാര്യയുടെ കറുത്ത നിറത്തെക്കുറിച്ച് ശിവന്റെ ഉള്ളിൽ ഒരു വിഷമം ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. ഈ വിഷമം ശിവന്റെ ഉള്ളിൽ നിന്നും ഒരിക്കൽ പുറത്തു വരികയാണ്. അത് ശിവൻ പാർവതിയോട് വെട്ടി തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അവിടം തൊട്ടാണ് കുടുംബകലഹം ആരംഭിക്കുന്നത്. ശിവൻ പാർവതിയെ ബോഡി ഷെയ്മിങ് ചെയ്യുന്ന ഭാഗമാണ്. അതും കടുത്ത ബോഡി ഷെയ്മിങ് ചെയ്യുന്നൊരു ഭാഗത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അല്ലയോ പാർവതി, എനിക്ക് നിന്റെ നിറം വളരെ അസഹനീയമാണ് എന്നുള്ള ഒരു ബോഡി ഷെയ്മിംഗ് ആണ് അവിടെ ശിവൻ ചെയ്യുന്നത്. അതെന്താണെന്ന് നോക്കാം. മത്സ്യപുരാണത്തിലെ നൂറ്റി അമ്പത്തഞ്ചാമത്തെ അധ്യായമാണ് ഇത്.
അതിലെ ഒന്നാമത്തെ ശ്ലോകം തൊട്ട് നമുക്ക് തുടങ്ങാം. ശരീരേ മമ തന്നുവങ്കി സിതേ ഭാസ്യസിതദ്യുതി ഭുജംഗീ വാസിതാശുദ്ധ സംശ്ലിഷ്ട ചന്ദനേതരൗ. അർത്ഥമിതാണ്: അല്ലയോ മെലിഞ്ഞ അരക്കെട്ടുള്ള പാർവതി, കറുത്ത നിറമുള്ള നീ എന്നെ ആലിംഗനം ചെയ്യുമ്പോൾ എൻ്റെ ശരീരം വെളുത്ത നിറമുള്ളതിനാൽ ഒരു കറുത്ത പെൺസർപ്പം ചന്ദനമരത്തെ വലയം ചെയ്യുന്നത് പോലെയാണ് തോന്നുന്നത്. ചന്ദ്രാതപേന സംപൃക്ത രുചിരാംബരയാ തഥാ രജനീവാസിതേ പക്ഷേ ദൃഷ്ടിദോഷ ദദാസിമേ. അല്ലയോ പാർവതി, നീ ചന്ദ്രപ്രകാശത്തിൽ തെളിഞ്ഞ ആകാശത്തിലെ ഒരു കറുപ്പായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഇരുണ്ട ഒരു രാത്രി എന്ന പോലെ എൻ്റെ കാഴ്ചയെ നീ മലിനമാക്കുകയും മറച്ചു കളയുകയും ചെയ്യുന്നുവല്ലോ. നിന്നെ കണ്ടിട്ട് വെറും ഇരുട്ട് മാത്രമാണല്ലോ നീ എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് ശിവൻ ഇവിടെ തുറന്നു പറയുന്നത്. ശിവന്റെ ഈ വാക്കുകൾ കേട്ട് പാർവതി ആകെ ഞെട്ടുന്നു. ശിവന്റെ കഴുത്തിൽ ആലിംഗനം ചെയ്ത് നിൽക്കുകയായിരുന്നു ആ സമയത്ത് പാർവതി. ശിവന്റെ ഈ വാക്കുകൾ കേട്ട് ശിവനെ പെട്ടെന്ന് വിട്ടിട്ട് പാർവതി പിൻവാങ്ങുന്നു. ഇത്യുക്ത ഗിരിജാതേന മുക്തകണ്ഠാ പിനാകിന ഉവാച കോപരക്താക്ഷി ഭ്രുകുടി കുടിലാനന. പരമശിവന്റെ ഈ വാക്കുകളിൽ പാർവതി അവന്റെ ആലിംഗനത്തിൽ നിന്ന് സ്വയം വേർപെടുന്നു. അവളുടെ കണ്ണുകൾ കോപം കൊണ്ട് ചുവക്കുന്നു. എന്നിട്ട് ദേഷ്യത്തോടെ അവൾ ആ പാർവതി ശിവനോട് പറയുന്ന ഭാഗമാണ് അടുത്തത്. ശിവന്റെ ഈ ബോഡി ഷെയ്മിങ് കേട്ട് പാർവതിയുടെ നിയന്ത്രണം പതുക്കെ പതുക്കെ വിട്ടുപോകുന്നു. ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും പാർവതിയും വിട്ടുകൊടുത്തില്ല. പാർവതി ശിവനോട് തുറന്നടിച്ചു പറയുകയാണ്, നോക്കുക ഹേ പരമേശ്വര, അവരവർ ചെയ്ത വിഡ്ഢിത്തത്തിന്റെ ഫലം അഭിമുഖീകരിക്കേണ്ടി വരും. താങ്കളെപ്പോലുള്ള സ്വാർത്ഥനായ ഒരു വ്യക്തി തീർച്ചയായും ജനക്കൂട്ടത്തിന് നടുവിൽ വെച്ച് അപമാനിക്കപ്പെടും. ലോകം അങ്ങയുടെ സ്വാർത്ഥത തിരിച്ചറിയും എന്നർത്ഥം. നീണ്ട തപസ്സിന് ശേഷം ഞാൻ നേടാൻ ആഗ്രഹിച്ച പ്രതിഫലമാണല്ലോ ശിവൻ എന്ന ഈ ഭർത്താവ്. അതിൻ്റെ ഫലം ഓരോ നിമിഷവും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് അപമാനം നേരിടേണ്ടി വരുന്നു. ധൂർജടിയായ ശിവ, ഞാൻ ദുഷ്ടയോ ഭയങ്കരിയോ അല്ല. നേരെ മറിച്ച് നിങ്ങളോ എല്ലാ ദോഷങ്ങളുടെയും ആശ്രയസ്ഥാനമായിട്ട് സകല വിഷത്തോടും കൂടിയവനായിട്ടാണ് നിങ്ങൾ അറിയപ്പെടുന്നത്. ഇതുപോലൊരു ഭർത്താവിനെ കിട്ടാനാണല്ലോ ഞാൻ തപസ് ചെയ്തത് എന്നോർത്ത് പാർവതിക്ക് അങ്ങേയറ്റം വിഷമുണ്ടാകുന്ന ഭാഗമാണിത്. ദേഷ്യം വരുമ്പോൾ ചില സ്ത്രീകൾ സത്യം വിളിച്ചു പറയും. എന്നാൽ ചിലരാകട്ടെ പച്ചക്കള്ളങ്ങളും വിളിച്ചു പറയും.
ഇവിടെ പാർവതിയുടെ ഉള്ളിൽ ശിവനെക്കുറിച്ചുണ്ടായിരുന്ന സകല മാലിന്യങ്ങളും പുറത്തേക്കൊഴുകുന്ന ഭാഗമാണ് ഈ ഭാഗം. പാർവതി വീണ്ടും പറയുകയാണ്, ഞാൻ പരദൂഷണക്കാരിയോ അസൂയക്കാരിയോ അല്ല. പന്ത്രണ്ട് രാശികളുള്ള സൂര്യന് പോലും എന്നെ നന്നായിട്ടറിയാം. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പോരായ്മകൾ എന്നിൽ വെച്ച് കെട്ടി എനിക്ക് തലവേദനയുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എന്നെ കറുത്തവളെന്ന് വിളിക്കുന്നു. എന്നാൽ നിങ്ങൾ സ്വയം അറിയപ്പെടുന്നത് തന്നെ എന്താണ്? മഹാകാളൻ, കറുത്തവൻ എന്നൊക്കെ തന്നെ അല്ലേ? അതങ്ങ് മറക്കരുത്. വീണ്ടും അവൾ തുടരുകയാണ്, ഞാനിപ്പോൾ ജീവിതമോഹം ഉപേക്ഷിച്ച് തപസ്സിനായി പർവ്വതത്തിലേക്ക് പോവുകയാണ്. കാരണം നിങ്ങളെപ്പോലെയുള്ള ഒരു ധൂർത്തൻ്റെ കൂടെ, നിങ്ങളെപ്പോലെയുള്ളൊരു വൃത്തികെട്ടവൻ്റെ കൂടെ ജീവിച്ചാൽ എൻ്റെ ഒരു കാര്യവും സഫലമാകുകയില്ല. പാർവതി നിയന്ത്രണം വിട്ട് സംസാരിച്ചു തുടങ്ങിയെന്ന് മനസ്സിലാക്കിയ ശിവൻ പാർവതിയോട് പതുക്കെ സ്നേഹം കാണിക്കാൻ തുടങ്ങുന്നുണ്ട്. ഹേ ഗിരിജേ, നീ പർവ്വതത്തിൻ്റെ മകളാണ്. അതിനാൽ നിന്നെ അപലപിക്കാൻ ഞാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. നിന്നോടുള്ള പ്രണയം നിറഞ്ഞ മനസ്സോടുകൂടിയാണ് ഞാൻ ഈ വാക്കുകൾ പറഞ്ഞത്. നിന്നെ അല്ലാതെ മറ്റൊരു പെണ്ണിനെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല ഞാൻ. നിനക്ക് എന്നോട് ദേഷ്യം തോന്നിയെങ്കിൽ ഇനി ഞാൻ നിന്നോട് തമാശ പറയില്ല എന്നൊക്കെ പറഞ്ഞ് ശിവൻ പാർവതിയുടെ മുമ്പിൽ താഴുന്നത് കാണാം. ശിവൻ പാർവതിയെ ചെറുതായി പുകഴ്ത്താനും ശ്രമിക്കുന്നുണ്ടവിടെ. സർവ്വസാധാരണമായി കാണുന്ന കുടുംബകലഹത്തിലെ പുരുഷൻ ആദ്യം കീഴടങ്ങുന്ന ഭാര്യയുടെ വഴിക്ക് തന്നെ വരുന്ന ഒരു രംഗം കൂടിയാണ് ഇത്. എന്നാൽ ശിവൻ പാർവതിയെ പലതരത്തിൽ വശീകരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവളുടെ കോപം കെട്ടടങ്ങിയില്ല. അവൾ ശിവന്റെ ആലിംഗനത്തിൽ നിന്ന് സ്വയം വിട്ടുമാറുക തന്നെ ചെയ്തു. പാർവതി അവളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് കണ്ടതോടെയാണ് ശിവൻ തൻ്റെ തനി സ്വഭാവം പുറത്തെടുക്കുന്നത്. നേരത്തെ അവൾ കറുത്തതാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പാർവതിയുടെ ദേഷ്യം കണ്ട ശിവനും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അവളുടെ ശരീരത്തെ മുഴുവൻ കടുത്ത വാക്കുകൾ കൊണ്ട് ആക്ഷേപിക്കാൻ തുടങ്ങി. വഴക്ക് ഒരു പ്രത്യേക ഘട്ടത്തിലെത്തുമ്പോൾ വീട്ടിലിരിക്കുന്ന അച്ഛനെയും അമ്മയെയും പറ്റിയാവും പിന്നത്തെ പരസ്പര ആക്ഷേപം. അത് തന്നെ ഇവിടെയും സംഭവിക്കുന്നു. ശിവൻ പാർവതിയുടെ അച്ഛനെ ചീത്ത വിളിക്കാൻ തുടങ്ങുന്നു. നോക്കുക, തസ്യാ വ്രജന്ത്യാ കോപേന പുനരാഹ പുരാന്തക സത്യം സർവൈരവയവൈ സുതാസി സദൃശീ പിതു ഹിമാചലസ്യ ശൃംഗൈസ്തൈർമേഘജാലകുലൈർനഭ തഥാ ദുരവഗാഹ്യേഭ്യോ ഹൃദയേഭ്യസ്തു വാശയഃ. ശിവൻ ദേഷ്യത്തോടെ പറയുകയാണ്, ഹേ പാർവതി, ശരിക്കും നീ എല്ലാ കാര്യങ്ങളിലും നിന്റെ അച്ഛനെ പോലെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. നിന്റെ അച്ഛൻ്റെ ശരീരത്തിലെ പല അവയവങ്ങളും ഒരു ഒരു ലെവലില്ലാതെ, ഒരു സമാനതകളില്ലാതെ ഉയർന്നു പൊങ്ങി നിൽക്കുന്നവയാണ്. അതുപോലെ തന്നെയാണ് നിന്റെയും അവസ്ഥ. പല അവയവങ്ങളും അവിടെവിടെയായി തടമുഴകളായി പൊങ്ങിയും താന്നുമെല്ലാം ഇരിക്കുന്നു. ഇതെല്ലാം കണ്ടിട്ട് ഹിമാലയത്തിൽ നിൽക്കുന്ന കൊച്ചു കൊച്ചു കുന്നുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഹിമാലയത്തിൻ്റെ അഗാധമായ അന്തർഭാഗങ്ങൾ കടന്നുപോകാൻ പ്രയാസമുള്ളതാണ്. അതുപോലെയാണ് നിന്റെ മനസ്സും നിന്റെ ഹൃദയവുമെല്ലാം. ഹിമാലയത്തിൽ കാണുന്ന കുഴി പോലെ ആഴമേറിയതാണ്, കറുത്തിരുണ്ടതാണ് എന്നർത്ഥം. അതായത് ഹിമാലയത്തിൽ കാണുന്ന അഗാധമായ കുഴി പോലെ പാർവതിയുടെ മനസ്സ് ഇരുണ്ടതും ആഴമുള്ളതും കാർക്കശ്യം നിറഞ്ഞതുമാണ് എന്നാണ് ശിവൻ അവിടെ ആക്ഷേപിക്കുന്നത്. വീണ്ടും പറയുന്നു, ഹിമാലയത്തിലെ കഠിനമായ പാറ പോലെ എത്ര പരുപരുത്തതാണ് നിന്റെ ശരീരം. നിന്റെ ശരീരം മുഴുവൻ വനത്തിൽ നിന്നും ഉണ്ടായതുപോലെ ഉണ്ട്. ഹിമാലയത്തിൽ കാണുന്ന വളഞ്ഞു വളഞ്ഞു പോകുന്ന വഴികളെപ്പോലെ വക്രത നിറഞ്ഞതാണ് നിന്റെ മനസ്സ്. ഹിമാലയത്തിലെ തണുപ്പും മഞ്ഞും താങ്ങാൻ പ്രയാസമുള്ളതുപോലെ നിന്റെ കൂടെ ജീവിക്കാൻ പോലും എത്ര പ്രയാസമാണ്. ചുരുക്കി പറഞ്ഞാൽ നിന്റെ അച്ഛൻ്റെ സകല ദുർഗുണങ്ങളും നിറഞ്ഞവളാണ് നീയും. ശരിക്കും ദുർഗുണങ്ങൾ നിറഞ്ഞ അച്ഛനുണ്ടായവൾ തന്നെയാണ് നീ എന്ന് ശിവൻ അവളെ കടുത്ത ഭാഷയിൽ ആക്ഷേപിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു സാധാരണ കുടുംബത്തിൽ നടക്കുന്ന മാതിരി വഴക്കും അച്ഛന് പറയലും എത്രമാത്രം വാക്കുകൾ കൊണ്ട് ഉപദ്രവിക്കാമോ അത്രമാത്രം പാർവതിയെ ഉപദ്രവിക്കുകയാണ് ഭഗവാനെന്ന് പറയപ്പെടുന്ന പരമശിവൻ. കടുത്ത ബോഡി ഷെയ്മിങ് ചെയ്തുകൊണ്ട് പാർവതിയുടെ അഭിമാനബോധത്തെ കൊന്നു കൊലവിളിക്കുന്ന രംഗമാണ് നാം ഇപ്പോൾ ഇവിടെ കണ്ടത്. ഇനി പാർവതിയുടെ ഊഴമാണ്. ഇതിന് പാർവതി നൽകിയ മറുപടിയും ഒന്നിനൊന്ന് മെച്ചവും മുകളിലുമാണ്. തുടർന്ന് പല ഭീകര സംഭവങ്ങൾക്കും വഴിവെക്കുന്ന ഒരു കുടുംബകലഹം കൂടിയാണിത്. വീഡിയോ ദൈർഘ്യമേറുമെന്നതിനാൽ ആ ഭാഗം അടുത്ത ഭാഗങ്ങളിൽ ചാർവാകൻ പറഞ്ഞു തരാം. തുടർ വിഷയവുമായി വീണ്ടും കാണാം.